എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. സംസ്ഥാനത്ത് വൈകിട്ട് 7 മുതൽ രാത്രി 11 മണി വരെ വൈദ്യുതി ഉപയോഗം പരമാവധി കുറക്കണമെന്ന് KSEB അറിയിച്ചു. വൈദ്യുതി ആവശ്യകതയിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ജാർഖണ്ഡിലെ മെയ്ത്തോൺ വൈദ്യുതി നിലയത്തിൽ ഒരു ജനറേറ്റർ തകരാറിലായതിനെ തുടർന്ന് വൈദ്യുതി ലഭ്യതയിൽ അവിചാരിതമായ കുറവുണ്ടായി. ഇത് കാരണം പീക്ക് സമയത്ത്, അതായത് വൈകുന്നേരം 7 മണി മുതൽ 11 മണി വരെ വൈദ്യുതി ലഭ്യതയിൽ 500 മുതൽ 650 വരെ മെഗാവാട്ടിന്റെ കുറവ് പ്രതീക്ഷിക്കുന്നു. പവർ എക്സ്ചേഞ്ച് മാർക്കറ്റിലെ വൈദ്യുതി ലഭ്യതയുടെ പരമാവധി കണക്കിലെടുത്ത് കുറവ് നിറവേറ്റുന്നതിനായി വൈദ്യുതി നിയന്ത്രണം ആവശ്യമായി വന്നേക്കാം. വൈകുന്നേരം 7 മുതൽ രാത്രി 11 മണി വരെ വൈദ്യുതി ഉപയോഗം പരമാവധി കുറച്ച് സഹകരിക്കണമെന്നും KSEB അറിയിച്ചു. ഇന്ന് പല സ്ഥലങ്ങളിലും 7 മണിക്ക് ശേഷം വൈദ്യുതി പോയിട്ടുണ്ടാകും. അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു കട്ട് ഇപ്പോൾ നിലവിലുണ്ട് എന്നാണ് അറിയുന്നത്. 5000 വാട്ട്സിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ളവർ സിംഗിൾ ഫേസ് ഉപഭോക്താക്കളാണ് എങ്കിൽ ത്രീ ഫേസിലേക്ക് മാറണമെന്ന് KSEB അറിയിച്ചു. ഇങ്ങനെ വരുമ്പോൾ ഒരു ഫേസിൽ തടസ്സം നേരിട്ടാൽ പോലും മറ്റ് രണ്ട് ഫേസുകളിലൂടെ വൈദ്യുതി ലഭ്യമാവുകയും അത് വീട്ടിലെ വയറിങ്ങിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്നും KSEB അറിയിച്ചു. ത്രീ ഫേസിലേക്ക് മാറുന്നതിന് വാതിൽപ്പടി സേവനങ്ങൾ KSEBയിൽ ഇപ്പോൾ ലഭ്യമാണ്. 5000 വാട്ട്സിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ളവർ സിംഗിൾ ഫേസ് ഉപഭോക്താക്കളാണ് എങ്കിൽ ത്രീ ഫേസിലേക്ക് മാറാതെ പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ വലിയ പിഴ ചുമത്തുന്നതായിരിക്കും. 1912 എന്ന ടോൾ ഫ്രീ നമ്പറിലോ കസ്റ്റമർ കെയർ നമ്പറായ 9496001912 എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമയച്ചും സെക്ഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടും ഫേസ് മാറ്റത്തിനായി ആവശ്യപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് ഓണക്കാലത്ത് വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് സർക്കാർ സംസ്ഥാനത്തെ 92 suplico ഓണച്ചന്തകൾ ഒരുക്കും. 13 ജില്ലാ ചന്തകളും 78 താലൂക്ക് ചന്തകളും ഒരു സംസ്ഥാന ചന്തയുമാണ് ഉണ്ടാകുക. സെപ്റ്റംബർ 5 മുതൽ ഓണച്ചന്തകൾ പ്രവർത്തിച്ചു തുടങ്ങും. മുഖ്യമന്ത്രി Pinarayi Vijayan ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനതല ചന്ത തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിയിലാണ്. ഇതുകൂടാതെ താലൂക്കുകളിൽ കൂടുതൽ സൗകര്യമുള്ള suplico സൂപ്പർ മാർക്കറ്റുകൾ ഓണച്ചന്തകളായി പ്രവർത്തിക്കും. ഉത്രാടം ദിനം വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ജില്ലാ സംസ്ഥാന മേളകളിൽ പ്രത്യേക പന്തൽ സൗകര്യം ഉണ്ടാകും. ഹോർട്ടികോർപ്പ്, Kudumbashree, മിൽമ ഉൽപ്പന്നങ്ങളും എല്ലാ suplico ചന്തകളിലും വിൽപ്പനയ്ക്കുണ്ടാകും. 13 സബ്സിഡി സാധനങ്ങൾ ചന്തയിൽ ലഭ്യമാക്കും. സബ്സിഡി ഇതര സാധനങ്ങൾക്ക് ഓഫറുകൾ ഉണ്ടാകും. ജൈവ പച്ചക്കറി സമാഹരിക്കുന്നതിനും ചന്തയിൽ പ്രത്യേക സ്റ്റാളുകൾ നൽകി വിൽക്കുന്നതിനും സൗകര്യം ഉണ്ടാകും. സംസ്ഥാനത്ത് മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് റേഷൻ കട വഴി ഭക്ഷ്യകിറ്റ് ലഭിക്കുന്നത്. ബാക്കിയുള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ ഓണച്ചന്തകളെ മാത്രം ആശ്രയിക്കേണ്ടി വരും. 13 ഇനം സബ്സിഡി സാധനങ്ങളും മറ്റ് സാധനങ്ങളും എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചെറുപയർ 92 രൂപ, ഉഴുന്നുപരിപ്പ് 95 രൂപ, വൻകടല 69 രൂപ, വൻപയർ 75 രൂപ, തൂരപ്പരിപ്പ് 111 രൂപ, മുളക് അര കിലോ 82 രൂപ, മല്ലി അര കിലോ 39 രൂപ, പഞ്ചസാര 1 കിലോ 27 രൂപ, അര ലിറ്റർ വെളിച്ചെണ്ണ 55 രൂപ, ജയ അരി 29 രൂപ, കുറുവ അരി 30 രൂപ, മട്ട അരി 30 രൂപ, പച്ചരി 26 രൂപ എന്നിങ്ങനെയാണ് 13 ഇനം സബ്സിഡി സാധനങ്ങൾ ലഭിക്കുക. ഇതുകൂടാതെ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ നിത്യോപയോഗ സാധനങ്ങളുടെയും പഴം പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെയും വില നിയന്ത്രിക്കുന്നതിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി GR Anil അറിയിച്ചു. സംസ്ഥാനത്ത് വിലക്കയറ്റം സംബന്ധിച്ച സ്ഥിതികൾ വിലയിരുത്തുന്നതിന് ലാൻഡ് റവന്യൂ കമ്മീഷണർ, കളക്ടർമാർ, ഭക്ഷ്യവകുപ്പ് secretary, civil supplies commissioner, legal metrology controller എന്നിവർ അടങ്ങിയ ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഭക്ഷ്യമന്ത്രി. മരിച്ചവർക്കും പെൻഷൻ നൽകിയ കരുനാഗപ്പള്ളി സബ് ട്രഷറിയിൽ 14.02 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്ന് ധനകാര്യ റിപ്പോർട്ട്. കരുനാഗപ്പള്ളി സബ് ട്രഷറിയിൽ 2022-23 സാമ്പത്തിക വർഷം പെൻഷനർ മരണപ്പെട്ടതിനും ശേഷം പെൻഷൻ അനുവദിച്ച 58 കേസുകൾ പരിശോധിച്ചതിലാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. 14,02,187 രൂപ തിരിച്ച് ഈടാക്കണമെന്നാണ് റിപ്പോർട്ട്. ഈ തുക തിരികെ ഈടാക്കുന്നതിനായി റവന്യൂ റിക്കവറി നടപടികളും സ്വീകരിക്കണം. പെൻഷൻ ഗുണഭോക്താവിന്റെ മസ്റ്ററിംഗ് മുടക്കിയതിന് ശേഷവും പെൻഷൻ അനുവദിക്കുകയും അതുമൂലം മരണപ്പെട്ടു പോയ പെൻഷൻകാരുടെ അക്കൗണ്ടിലേക്ക് 14 ലക്ഷത്തിലധികം രൂപ റിലീസ് ചെയ്തത് ട്രഷറി ഉദ്യോഗസ്ഥരുടെ ഗുരുതര വീഴ്ചയാണ് എന്നും ഇത് സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട കരുനാഗപ്പള്ളി സബ് ട്രഷറി ഓഫീസർക്കെതിരെ ഉചിതമായ വകുപ്പ് തല അച്ചടക്ക നടപടികൾ സ്വീകരിക്കണം എന്നും ഉത്തരവിലുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് വേണ്ടി സഹകരണ ബാങ്കുകളിൽ ആരംഭിച്ച SSPA അക്കൗണ്ടുകളിലെ നീക്കിയിരിപ്പ് തുക ഗുണഭോക്താക്കൾക്ക് എത്രയും വേഗം നൽകുവാനുള്ള നടപടികൾ ഭരണ വകുപ്പ് സ്വീകരിക്കണം. ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്ത ശേഷം അവശേഷിക്കുന്ന തുക സർക്കാരിലേക്ക് അടക്കുവാനുള്ള നടപടികളും ഭരണകൂടം സ്വീകരിക്കണം എന്നും അറിയിപ്പിലുണ്ട്. പെൻഷൻ മസ്റ്ററിംഗിന് 10 ദിവസമാണ് അവശേഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും ചെയ്തിട്ടില്ല എങ്കിൽ പെൻഷൻ അടുത്ത മാസം മുതൽ ലഭിക്കില്ല. അടുത്തത് 3200 ആയിരിക്കും ലഭിക്കുക. അതെല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവിധ സ്ഥലങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ക്യാമ്പുകൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് നടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറുമായി ഈ കാര്യത്തിൽ സംസാരിക്കുക. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് വേണ്ടി 33.63 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു.
വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഇന്ന് എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ബാക്കിയുള്ള ജില്ലകളിലെല്ലാം യെല്ലോ അലർട്ടും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിൽ ഇന്ന് റെഡ് അലർട്ടാണ്. നാളെ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലും ലക്ഷദ്വീപിലും നാളെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടിയോടുകൂടിയ ഇടത്തരം മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. അതേസമയം നാളെ സ്വാതന്ത്ര്യദിന പൊതു അവധിയായതിനാൽ പ്രത്യേകം അവധികൾ പ്രഖ്യാപിക്കില്ല. നാളെ സംസ്ഥാനത്ത് പൊതു അവധിയാണ്. നാളെ റേഷൻ കടകളും തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. ഒരു കാര്യം, ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. SDRFൽ നിന്നും 4 ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2 ലക്ഷം രൂപയും ചേർത്താണ് 6 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. ദുരന്തത്തിൽ പരിക്കേറ്റ് 60%-ലധികം വൈകല്യം ബാധിച്ചവർക്ക് 75,000 രൂപയും 40% മുതൽ 60% വരെ വൈകല്യം ബാധിച്ചവർക്ക് 50,000 രൂപയും അനുവദിച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചു. ദുരിതബാധിതരായി ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് വാടക വീട്ടിലേക്ക് മാറുന്നതിന് പ്രതിമാസം 6,000 രൂപ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറുന്നവർക്കും ഈ തുക ലഭിക്കുമെന്നും വ്യക്തമാക്കി. ദുരന്തത്തിൽ കാണാതായ വ്യക്തികളുടെ ആശ്രിതർക്കും ധനസഹായം നൽകേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ പെട്ടിമുടി ദുരന്തത്തിൽ കാണാതായവരുടെ കാര്യത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ള പോലീസ് നടപടികൾ പൂർത്തിയാക്കി പട്ടിക തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അത് അടിസ്ഥാനപ്പെടുത്തി ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും അറിയിച്ചു. രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് വീണ്ടെടുക്കുന്നതിനായി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 2018 പ്രളയ ദുരന്തത്തിന് സമാനമായി വിവിധ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് യൂണിവേഴ്സിറ്റികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, കമ്മീഷനുകൾ, ഡയറക്ടറേറ്റുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നും ഡ്യൂപ്ലിക്കേറ്റ് പുതുക്കിയ രേഖ നൽകുന്നതിന് യാതൊരുവിധ ഫീസും ഈടാക്കാൻ പാടില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഈശ്വർ മാൽപേ സംഘം, NDRF, നാവികസേന എന്നിവർ സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ ഇന്ന് ലോറിയുടെ വിവിധ ഭാഗങ്ങൾ കണ്ടെത്തി. നാളെ 15-ാം തീയതി തെരച്ചിൽ ഉണ്ടാകുകയില്ല എന്ന് കാർവാർ MLA അറിയിച്ചു. ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിച്ച് തിരച്ചിൽ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിനോട് ഡ്രഡ്ജർ ആവശ്യപ്പെട്ടപ്പോൾ അനുകൂലമായ സമീപനം കേരളം സ്വീകരിച്ചില്ല എന്നും കാർവാർ MLA Satish Krishna കുറ്റപ്പെടുത്തി. അർജുന്റെ തിരച്ചിലിൽ ഉത്തര കന്നഡ കലക്ടർക്ക് നിസ്സംഗതയാണ് എന്ന് മഞ്ചേശ്വരം MLA AKM അഷറഫും കുറ്റപ്പെടുത്തി. ലോറിയുടേതെന്ന് കരുതുന്ന ലോഹഭാഗങ്ങളാണ് ഇന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഗിയർ ബോക്സിന് സമാനമായിട്ടുള്ള പാളികളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സോണാർ പരിശോധനയുടെ ചിത്രങ്ങളും ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അർജുന്റെ ലോറിയിൽ മരം കെട്ടിയ കയറും ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ലോറി അവിടെ തന്നെ ഉണ്ട് എങ്കിൽ നമുക്ക് വരുന്നത് ദുഃഖവാർത്തയായിരിക്കും. അത് നമ്മൾ മലയാളികൾ ഉൾക്കൊണ്ടേ മതിയാകൂ.
കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ബജറ്റിലും അതായത് ഇടക്കാല ബജറ്റിലും ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിലും പ്രഖ്യാപിച്ചിട്ടുള്ള വളരെ വലിയൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്ന് പറയുന്ന പദ്ധതി. പദ്ധതി പ്രകാരം എല്ലാ വീട്ടിലും സൗജന്യ വൈദ്യുതിയാണ് കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. രണ്ട് ബജറ്റിലുമായിട്ട് 2 കോടി വീടുകളിലേക്ക് സൗജന്യ വൈദ്യുതി എത്തിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ ബജറ്റുകളിലൂടെ അവകാശപ്പെട്ടിട്ടുള്ളത്. നിലവിൽ പദ്ധതിയിലേക്ക് ഒരുപാട് ആളുകൾ അപേക്ഷിച്ചു. ഇപ്പോൾ വീടുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. പദ്ധതിയിൽ പരമാവധി 78,000 രൂപ വരെ സർക്കാർ സഹായം ലഭിക്കും. സബ്സിഡി ആയിട്ടാണ് ലഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ പദ്ധതിയിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തുകയും നമ്മൾ തന്നെ അടയ്ക്കേണ്ടതാണ്. നിലവിൽ ഈ പദ്ധതി തുടങ്ങിയിട്ട് ഏകദേശം 8 മാസത്തോളം ആകുന്നുണ്ട് എങ്കിലും പദ്ധതിയിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് ആർക്കും ഇതുവരെ സബ്സിഡി തുക എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ സബ്സിഡി തുക ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും സബ്സിഡി തുക എത്തിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അത് നമ്മൾ തിരുത്താൻ തയ്യാറാണ്. പക്ഷേ നിലവിൽ നമ്മുടെ അറിവ് വെച്ചിട്ട് ആർക്കും അത് ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പദ്ധതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കിലോ വാട്ട്, നമുക്ക് എത്ര വൈദ്യുതിയാണോ ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ സോളാർ പാനൽ സ്ഥാപിക്കുന്നത്. അപ്പോൾ നമ്മൾ വെക്കുന്ന സോളാർ പാനൽ അനുസരിച്ച് ആ തുകയ്ക്കനുസരിച്ചാണ് നമുക്ക് സബ്സിഡി തുക ലഭിക്കുന്നത്. ഈ പദ്ധതിയിൽ ആദ്യം നമ്മൾ തുക മുടക്കണം. പക്ഷേ തുക മുടക്കാൻ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പണം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ലോൺ എടുത്തുകൊണ്ട് പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിനുള്ള ഒരു അവസരവും പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. pmsuryaghar.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിലും ഈ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വരുന്ന ആളുകളിൽ ഇത് സജീവമാകുമായിരിക്കും. സബ്സിഡിയൊക്കെ അപ്പോൾ കിട്ടുമായിരിക്കും. ഇതിനു വേണ്ടിയുള്ള തുക വകയിരുത്തിയിട്ടുണ്ട് ബജറ്റിൽ. അപ്പോൾ എന്തായാലും 78,000 രൂപ വരെയാണ് ഇതിലേക്ക് സബ്സിഡി ആയിട്ട് സഹായം ലഭിക്കുക. ഈ പദ്ധതിയെക്കുറിച്ച് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും രാജ്യത്തുള്ള എല്ലാ ആളുകൾക്കും പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.